H one B visa issue, അതേപോലെ തന്നെ ഗ്രീൻ കാർഡ് ഹോൾഡേഴ്സ്, അമേരിക്കയിൽ ജീവിക്കുന്ന മറ്റുള്ള ഇന്ത്യക്കാർ, ഇവരുടെയൊക്കെ ലൈഫിൽ, അതായത് നമ്മൾ എടുത്തു നോക്കുക, കഴിഞ്ഞ മുപ്പതോ നാൽപ്പതോ കൊല്ലം ഇതേപോലെ ഹറാസ് ചെയ്തൊരു സമയം ഉണ്ടായിട്ടില്ല. അറിയത്തില്ല ബേസിക്കലി എവിടുന്നാണ് ഈ ഇഷ്യൂ സ്റ്റാർട്ട് ചെയ്യുന്നത്. എല്ലാവർക്കും അറിയാം, ട്രംപ് മോദി ഇഷ്യൂവിൽ നിന്നാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അവിടുന്ന് അതിനൊരു പരിഹാരം ഉണ്ടാക്കാൻ വേണ്ടി മോദി ഗവൺമെൻറ് പൂർണ്ണമായിട്ടും പരാജയപ്പെട്ടു. ഇന്ത്യൻ മീഡിയ ഒന്നും ഇത് പ്രോപ്പറായിട്ട് റിപ്പോർട്ട് ചെയ്ത്, ചില പത്രങ്ങൾ ചില കാര്യങ്ങൾ റിപ്പോർട്ട് ചെയ്തു. അതായത് സാധാരണക്കാരൻ, ഒരു ഇന്ത്യക്കാരൻ സ്ട്രീറ്റിൽ കൂടെ നടന്നു പോകുന്നു, അവനെ അങ്ങ് പൊക്കിയെടുത്തോണ്ടങ്ങ് പോയി ഇങ്ങ് വിളിച്ചു വരിക. അതായത് പോലീസുകാരെല്ലാം പ്ലെയിൻ ക്ലോത്ത് ഇട്ട് അവിടെയുള്ള ഏജൻസികളാണ്, ചിലപ്പോൾ അവിടുത്തെ ഷാഡോ പോലീസും ഒക്കെ ആയിരിക്കാം. വിളിച്ചുകൊണ്ട് പോകുന്നു, പറയുന്നു, അവനെ ഹറാസ് ചെയ്യുന്നു, അവനോട് പറയുന്നു ചിലപ്പോൾ എന്തെങ്കിലും പ്രശ്നങ്ങൾ കാണുമായിരിക്കും, എച്ച് വൺ ബി വിസ ആയിരിക്കും, അവൻ്റെ ക്യാൻസൽ ചെയ്യുന്നു, അവനെ പറഞ്ഞങ്ങ് വിടുന്നു. അതായത് നോക്കുക, ഒരു ഗവൺമെൻറ് ടു ഗവൺമെൻറ്, അതായത് അമേരിക്കയും ഇന്ത്യയും തമ്മിലുള്ള പ്രശ്നങ്ങൾ പ്രധാനമന്ത്രി മോദിയും ട്രംപും ഇത് പറഞ്ഞു ഒതുക്കി എന്ന് പറഞ്ഞിട്ട് ഇതിന് റിസൾട്ട് വരുന്നില്ല. പാവം പിടിച്ച ഇന്ത്യക്കാരെവിടെ പിഴച്ചത്? ന്യൂയോർക്കില് ലോങ് ഐലൻഡിൽ താമസിക്കുന്ന ഒരു പഞ്ചാബി സ്ത്രീ. അപ്പൊ അവര് ഈ മോദിയുടെ പല പ്രോഗ്രാമിനും ഓർഗനൈസ് ചെയ്യുന്നതിൽ മുമ്പന്തി നിൽക്കുന്നൊരു സ്ത്രീയാണ്. ഏകദേശം പത്തോ ഇരുപത്തിനാലോ വർഷം കൊണ്ട് അമേരിക്കയിൽ താമസിക്കുകയാണ് അവര്. അവിടെ ഒരു നേപ്പാളി ഇന്ത്യൻ റെസ്റ്റോറൻറ്റ് വിട്ടിട്ടുണ്ട്. ആ അപ്പൊ അവര് ഒരു ഗ്രീൻ കാർഡ് ആപ്ലിക്കേഷൻ കൊടുത്തു. ആപ്ലിക്കേഷൻ കൊടുത്തപ്പോൾ അവരുടെ മുറിക്കക ആ അതിനകത്തോട്ട്, അതായത് അമേരിക്കൻ കോൺസുലേറ്റിൻ്റെ അമേരിക്കൻ എംബസിയുമായിട്ട് അമേരിക്കയുടെ ഓഫീസ്, അത് അമേരിക്ക ചേർന്ന സംഭവം അന്യോ, അവിടെ അതിനകത്തോട്ട് ഫെഡറൽ ഓഫീ ഒഫീഷ്യൽസ് കയറി വരുന്നു, ഇവരെ പൊക്കിയെടുക്കുന്നു, കൊണ്ട് ഡീറ്റെയിൻ ചെയ്യുന്നു. അവരെല്ലാവരും അറിയുന്നൊരു സ്ത്രീ, വളരെയധികം ഇന്ത്യൻ ഡയസ്പോറ ആക്റ്റീവായിട്ടുള്ളൊരു സ്ത്രീ. ഇത് ഒരു ഇഷ്യൂ അല്ല, തീരമങ്ങുണ്ടാവുകയാണ്. എന്തൊക്കെയായിരുന്നു നരേന്ദ്രമോദിയും ട്രംപും രണ്ടായിരത്തി പത്തൊൻപതിൽ പറഞ്ഞ വാഷിങ്ടൺ ഡി സി വെച്ച് എച്ച് വൺ ബി വിസാക്കാർ ഇന്ത്യയിലോട്ട് വരണ്ട, അവർക്ക് അവിടെ റിന്യൂ ചെയ്യാം. ആ പുല്ലൊന്നും നടക്കുന്നില്ല. അതായത് ഏകദേശം ഒന്നൊന്നര രണ്ട് ലക്ഷം ഇന്ത്യക്കാർ, ഞാൻ കറണ്ടായിട്ട് കറന്റ്ലി ഇനിയത് വീണ്ടും കൂടാൻ പോവുകയാണ്. അവരുടെ ലൈഫ് ഓരോ ദിവസവും ഓരോ മണിക്കൂർ അവർ ഭയന്നാ കഴിയുന്നത്. പലർക്കും ജോലി പോയി, പലർക്കും റിന്യൂവൽ കൊടുത്തിട്ടില്ല, പല ആൾക്കാർക്കും അവരെ വേണ്ടാന്ന് പറഞ്ഞു കഴിഞ്ഞു. പലർക്കും അവർ അവർ അവർക്ക് കിട്ടിയിരിക്കുന്ന മെയിലും ഫോണിൽ വന്നിരിക്കുന്ന മെസ്സേജും ഇന്ത്യയിൽ പോയി റിന്യൂ ചെയ്യാൻ. അപ്പൊ പല ട്രാവൽ ഏജൻസികളും ഈ പറയുന്ന ഇമിഗ്രേഷൻ ഒഫീഷ്യൽസും പറഞ്ഞിട്ടുണ്ടോ, ലോയേഴ്സും പറഞ്ഞ് ഇന്ത്യയിൽ പോയി കഴിഞ്ഞാൽ പിന്നെ തിരിച്ചു വരാൻ പറ്റത്തില്ല.
ആലോചിച്ച് നോക്കുക, എന്തൊക്കെയാണ് മോദി ഗവൺമെന്റ് പറയുന്നത് ഓരോ ദിവസവും. ഇന്ത്യ അമേരിക്ക ബായ് ബായ്, അതേ കുന്തം കുടച്ചക്രം. അതായത് ഒരുപ്പെട്ട അമേരിക്കയിൽ ജീവിക്കുന്ന സിറ്റിസൺ അല്ലാത്തവര് എല്ലാവരും അണ്ടർ പ്രഷറിലാണ്, ഭയങ്കരമായ മാനസിക സമ്മർദ്ദം. അതായത് ഒരു ഫ്രണ്ട് പറഞ്ഞത്, എപ്പോഴാണെന്നറിയത്തില്ല, എപ്പോഴും എന്ത് സംഭവിക്കുക ഇന്ത്യക്കാർക്ക്, ആ രീതിയിലാണ് കാര്യങ്ങൾ പോകുന്നത്. അതിനെപ്പറ്റി ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആണെങ്കിൽ പൂർണ്ണമായിട്ടും നിശബ്ദമാണ്. ഇത്രയും നാളായിട്ട് ഇത്രമാത്രം ഇന്ത്യക്കാർ ഇത്ര പ്രഷറും ഒക്കെ ഉണ്ടായിട്ട് ഗവൺമെന്റ് ഓഫ് ഇന്ത്യ അമേരിക്കൻ ഗവൺമെന്റിനോട് സ്ട്രോങ് ആയിട്ട് പറയുന്നില്ല. എന്നാൽ അവർക്ക് ഈ പറയുന്ന ഇന്ത്യക്കാർക്ക് വേണ്ടി സാറ്റിസ്ഫൈ ചെയ്യാൻ വേണ്ടി ഒരു പത്രത്തിലൊരു പ്രസ്താവന കൊടുക്കുക, അതും ചെയ്യുന്നില്ല. ഗവൺമെന്റിന്റെ ഓഫീഷ്യൽസോ ഗവൺമെന്റോ മന്ത്രിമാരോ സ്ട്രോങ് ആയിട്ട് പറ, ഈ പീഡ് പീഡനം നിർത്തണം, ഇത് ശരിയല്ല, അതുപോലും പറയാൻ പേടിയാ, ഭയമാണ്. ഈ വാക്കാണ് ഞാൻ ഉപയോഗിക്കുന്നത്. എന്തൊക്കെയാണ് ഇവിടെ അടിച്ചു വിട്ടത്? അത് ചെയ്യും, ഇത് ചെയ്യും, കുന്തം ചെയ്യും, കുടചക്രം ചെയ്യും, ഒരു പുല്ലുമല്ല. ഇന്ത്യക്കാരെ ഇട്ട് ട്രംപും ഭരണകൂടം വലയ്ക്കുകയാണ്. അതാണ് അതിൻ്റെ സ്ഥിതി. ഇത് ഞാൻ നേരത്തെ പറഞ്ഞതൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഇതിനെ നമ്മൾ ഓവർകം ചെയ്ത് പോയില്ല എങ്കിൽ ഇന്ത്യയുടെ സ്ഥിതി കഷ്ടപ്പാടാണ്. ഇനി ഇന്ത്യയുടെ സ്ഥിതി നോക്ക്, ആലോചിച്ച് നോക്കി ഇന്ത്യയുടെ എക്കോണമി ആലോചിച്ച് നോക്കണം, നമ്മുടെ കറൻസി. ഇത് ഞാൻ പ്രഡിക്റ്റ് ചെയ്തതാണ്. ഇത്രയും ഇത്ര ഇത്ര ശതമാനമൊക്കെ ടാരിഫ് വന്നു കഴിഞ്ഞാൽ ഇന്ത്യൻ കറൻസി തൊണ്ണൂറ്റി എത്ര ഫാസ്റ്റ്, റോക്കറ്റിനേക്കാളും ഫാസ്റ്റായിട്ടാണ് കറൻസി വീഴുന്നത്. ലോകത്തിലെ ഏറ്റവും മോശമായ കറൻസി, മോശമായ വെച്ച് കഴിഞ്ഞാൽ സ്റ്റെബിലിറ്റി ഇല്ലാത്ത കറൻസി, പെട്ടെന്ന് വീണ് വീണങ്ങ് പോകും. ഞാൻ ഈ കറൻസി എന്ന് പറയുമ്പോഴേ നിങ്ങൾ ആഫ്രിക്കൻ കൺട്രീസുമായിട്ടും പാകിസ്ഥാനുമായിട്ടല്ല കമ്പയർ ചെയ്യുന്നത്. ഇന്ത്യ ഗ്രോയിങ് എക്കോണമിയാണ്, സ്ട്രെങ്തൻഡ് ആണ്, ഇത്രയും ജനങ്ങളുണ്ട്. ആ ആ എക്കോണമിയുടെ കറൻസിയാണ് എന്നായിരുന്നു തൊണ്ണൂറെത്തിയത്, തൊണ്ണൂറ്റൊന്നിലോട്ട് പോയി. അതായത് വരാൻ പോകുന്ന നാലോ അഞ്ചോ മാസത്തിനുള്ളിൽ ഈ പറയുന്ന ട്രേഡ് ഡീലിൻ്റെ അനൗൺസ്മെൻ്റ് ഒന്നും ഉണ്ടായില്ല എങ്കിൽ, ഈ അമേരിക്കൻ പ്രസിഡന്റ് ഇന്ത്യയിൽ വന്നില്ല എങ്കിൽ, ഞാൻ കൃത്യമായിട്ട് നിങ്ങളോട് പറയാം, വരാൻ പോകുന്ന ആറേഴ് മാസത്തിനുള്ളിൽ, ആറേഴ് മാസമൊന്നും എടുക്കത്തില്ല, ഇത് പെട്ടെന്ന് തന്നെ നൂറിൽ ടച്ച് ചെയ്യും. അതായത് പേപ്പറിനേക്കാളും വേസ്റ്റ് പേപ്പറിനേക്കാളും വിലയില്ലാത്ത കറൻസിയായി ഇന്ത്യ മാറുകയാണ്. ഇതൊക്കെയാണ് ദീർഘവീക്ഷണത്തോടു കൂടി പല കാര്യങ്ങളും ചെയ്യണം. എന്താണ് മെക്സിക്കോയിലുണ്ടായത്? അതിൻ്റെ ഇമ്പാക്റ്റ് ഇനി വരാൻ പോവുകയാണ് അമ്പത് ശതമാനം. എന്താണ് പെട്ടെന്ന് ഇന്ത്യൻ വിദേശകാര്യ വകുപ്പ് മന്ത്രി യു എയിൽ പോയത്? യു എയും പറഞ്ഞു കഴിഞ്ഞു. കാരണം നിങ്ങൾ അവിടുന്ന് കഴിഞ്ഞ് റീറൂട്ട് ചെയ്താൽ പോകുന്നത് പലതും ഇന്ത്യൻ പ്രോഡക്റ്റിൻ്റെ പേരിൽ തന്നെയാണ് അമേരിക്കയിൽ പോകുന്നത്, പല പ്രോഡക്റ്റും പോകുന്നുണ്ട്. അതൊരു ഫ്ലെക്സിബിലിറ്റിയാണ്. അത് യു എക്ക് കൊടുത്തിരിക്കുന്നൊരു ഫ്ലെക്സിബിലിറ്റിയാണ് സീറോ ടാരിഫിൽ.
അവരും വാൺ ചെയ്തിട്ടുണ്ട്, ഒരു മൂന്നോ നാലോ രണ്ടോ മൂന്നോ മാസം കഴിഞ്ഞ് ഈ സാധനം മാറിയിട്ട് അത് മുഴുവനും യു എയിലോട്ട് ഷിഫ്റ്റ് ചെയ്യണം, എന്നിട്ട് അവിടുന്ന് വേണമെങ്കിൽ ചെയ്തോണം, അല്ലാതെ റീറൂട്ട് നടക്കത്തില്ല. അപ്പൊ എന്താ മോദി ഗവൺമെന്റ് ചെയ്യുന്നത്? അപ്പൊ ഇന്ത്യക്കാർ അമേരിക്കയിൽ അനുഭവിക്കുന്നു, അനുഭവിക്കുന്ന അനുഭവിക്കുകയാണ് ഇന്ത്യൻ അർബൻ ക്ലാസ്. എന്തുകൊണ്ടത് പുറത്തൊന്നും പറയാതെ? കാരണം കാരണം നാണക്കേടായിപ്പോയി. ആ രീതിയിലാണ് ഇന്ത്യക്കാരുടെ പ്രൈഡും എലി അവരുടെ പ്രിവിലേജും. ആലോചിച്ച് നോക്കി, ഇന്ത്യൻ പാ ഇന്ത്യൻ പാസ്പോർട്ടിന്റെ വില പോലും ഇല്ലാതായി കളഞ്ഞു. ഇന്ത്യക്കാരെന്ന് പറഞ്ഞ ഇഷ്ടമല്ല. എവിടെയാണ് മോദി ഗവൺമെന്റിന്റെ പേഴ്സ്? ഇപ്പം നമ്മുടെ ഡിപ്ലോമസി മുഴുവനും താറുമാറായി, കൊളാപ്സായി. എക്കോണമി നോക്ക്, താപ്പോട്ട് പോകുന്നു, കറൻസി പോകുന്നു, ഓരോ ദിവസവും മാർക്കറ്റ് താപ്പോട്ട് പോകുന്നു. മനസ്സിലാക്കുക, കഴിഞ്ഞ ഈ ഡിസംബർ വരെ, അതായത് നമ്മളിപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഡിസംബർ ഇന്ന് പതിനാറാ, ഇന്ന് വരെ ഏകദേശം രണ്ട് പോയിന്റ് ഏഴ് ബില്യൺ ഡോളറാണ് ഇന്ത്യൻ മാർക്കറ്റിൽ നിന്ന് ഔട്ട്ഫ്ലോ എടുത്തോണ്ട് പോയിരിക്കുന്നത്. ഈ കലണ്ടർ ഇയറിൽ പത്ത് പോയിന്റ് ഏഴ് പൂജ്യം ഡോളർ ഇന്ത്യൻ മാർക്കറ്റിൽ നിന്ന് ഔട്ട്ഫ്ലോ ആണ്. ഇങ്ങോട്ട് വരവൊന്നുമില്ല, എല്ലാം അങ്ങോട്ട് പോവുക. അതാണ് ഈ കറൻസി കൂപ്പുകുത്തുന്നത്. ഇതേ ഞാൻ നേരത്തെ പറഞ്ഞുള്ളൂ. കാരണം അവരുമായിട്ട് കളിക്കുമ്പോൾ സൂക്ഷിച്ച് കളിച്ചോണം, നമുക്ക് ആ സ്ട്രെങ്ത് ഉണ്ടോ ഇല്ലയോ എന്ന് മനസ്സിലാക്കണം. അമേരിക്കയ്ക്ക് ഇന്ത്യക്ക് മുകളിൽ നൂറോളം ഓപ്ഷൻസ് ഉണ്ട്. ഇന്ത്യക്ക് എന്ത് ഓപ്ഷനുള്ളൂ? ഇവിടെ ഇവിടെ ജോലിയില്ല. ഈ ആൾക്കാരെല്ലാം കൂടെ തിരിച്ചിവിടെ വന്നു കഴിഞ്ഞാൽ ഇവിടെ ഇവിടുന്ന് ജോലി കൊടുക്കുന്നത്? ഇനിയും വരാൻ പോകുന്ന മൂന്നോ നാലോ മാസം മനസ്സിലാക്കുക, ഇന്ത്യൻ ബാങ്കുകളുടെ ഓഹരി ഇടിയുക. കാരണം കറൻസി ഭയങ്കരമായിട്ട് ഡിപ്രീഷിയേറ്റ് ചെയ്യുക, വാല്യൂ കുറയും. ടെക്നോളജി സ്റ്റോക്കുകൾ അത് ഇൻക്രീസ് ചെയ്യുന്നുണ്ട്, കാരണം കറൻസിയുടെ വാല്യൂ കുറഞ്ഞ് ഡോളറിലല്ലേ സംഭവം നടക്കുന്നത്. ഓരോ ദിവസം ഗവൺമെന്റിന്റെ ഓരോ വക്താവും കൊമേഴ്സ് സെക്രട്ടറിയിലെ പീയൂഷ് ഗോയൽ പറയുന്നുണ്ട്, ട്രേഡ് ഡീൽ ഇന്നാകും, നാളെയാകും, മറ്റന്നാളാകും, ഡെഡ് ലൈൻ ഇല്ല. എന്തു അപ്പൊ എന്തിനാ ഇതിനൊക്കെ എടുത്തു ചാടാൻ പോയത്? അപ്പൊ ഇത് നേരത്തെ അങ്ങ് പറഞ്ഞങ്ങ് തീർത്താ മതി. അതിനെ ഈ ഒരു വഷളത്തരത്തിലോട്ട് പോയി ഇന്ത്യ ഇമ്പാക്റ്റിന്റെയും വരാൻ കിടക്കുക. ഇനി ഇനി അറിയാൻ സാധിക്കുന്ന ഇന്ത്യ മറ്റുള്ള വല്ലയിടത്തും റീറൂട്ട് ചെയ്യുന്ന പല രാജ്യങ്ങളും ഇന്ത്യക്കെതിരെ വേറെ ടാരിഫ് കൊണ്ടുവരാൻ ശ്രമിക്കും. കാരണം അമേരിക്കൻ പ്രഷർ. അതായത് മെക്സിക്കോ ഇങ്ങനൊരു സംഭവം ചെയ്തു. ഗവൺമെന്റ് ഓഫ് ഇന്ത്യ എന്താ മെക്സിക്കോട് സ്ട്രോങ് ആയിട്ട് കണ്ടം ചെയ്യാഞ്ഞ്? ഇന്ത്യ ചില ആൾക്കാർ പറഞ്ഞ് ചോദിക്കാതെ അമ്പത് ശതമാനം ടാരിഫ് ഇന്ത്യയുടെ മുകളിൽ വെച്ചത് എന്തുകൊണ്ട് സ്ട്രോങ് ആയിട്ട് പറഞ്ഞില്ല? അതാ എന്തിനാ ഈ ഭയക്കുന്നത്? ഈ ഭയം എങ്ങനെ മുന്നോട്ട് പോകാൻ പറ്റും? ഞാൻ ഈ പറയാൻ പോകുന്നതിന്റെ അതിന്റെ ഔചിത്യം എന്ന് പറയുന്നത്, ഇതൊരു നല്ല പോക്കല്ല. ഇന്ത്യക്കാരനെ അമേരിക്കയിൽ ഹറാസ് ചെയ്യുന്നു, ഇന്ത്യൻ എക്കോണമി മോശമായി പോകുന്നു, ഇന്ത്യൻ കറൻസി താപ്പോട്ട് പോകുന്നു. പിന്നെ നിങ്ങൾ പറയും എന്നാ അമൃതകാൽ വർഷാണെന്ന് പറയും. ഏത് ഇന്ത്യക്കാരനാണ് പിന്നെ പ്രിവിലേജ് ഉള്ളത്?
ഇത് ഇതൊക്കെ ഓരോന്നായിട്ട് നേരത്തെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ നിങ്ങളൊക്കെ പല ആൾക്കാരും ഇതിനെപ്പറ്റി തെറ്റിദ്ധരിച്ചു, ഓ അങ്ങനെ സംഭവിക്കത്തില്ല. ഇപ്പം നിങ്ങളുടെ മുമ്പിൽ നടക്കുവാണ് ഓരോന്നും. ആ രീതിയിൽ ഇന്ത്യയായി മാറും. ഒരു കാര്യം ഞാൻ പറയും, ഈ രീതിയിലുള്ള താപ്പോട്ടുള്ള പോക്കും മൻമോഹൻ സിംഗ് ഇന്ത്യ ഭരിച്ചപ്പോഴുണ്ടായിട്ടില്ല. ഇത്രമാത്രം ഇന്ത്യക്കാരെ ഒന്നും ഹറാസ് ചെയ്തിട്ടൊന്നുമില്ല. അതായത് അമേരിക്കയുടെ അഡ്മിനിസ്ട്രേഷൻ തട്ടുക, എടുത്തോണ്ട് പോയിക്കോളാൻ. അതേപോലെ ഇന്ത്യൻ ഷോപ്പുകളിലൊക്കെ പോയി അവിടെ ഉള്ളവർ ബ്ലഡി ഇന്ത്യൻസ് ഗെറ്റ് ലോസ്റ്റ്. ഇതൊക്കെ നിങ്ങൾ നേരത്തെ കേടും. അത് ഇടയ്ക്കിടയ്ക്ക് ഒന്നോ രണ്ടോ ഒറ്റപ്പെട്ട സംഭവം ഉണ്ടാവും, പക്ഷെ ഇതങ്ങ് വ്യാപകമായിട്ട് മാറുന്നു. അതിനൊരു കാരണം പറയുന്നത് ഇന്ത്യയിലെ ക്രിസ്ത്യാനികളെ അറ്റാക്ക് ചെയ്യും, തിരിച്ചവരെ ചെയ്യുന്നു. ആ രീതിയിലാണ് പ്രതികരിക്കുന്നത് ജനങ്ങൾ. അവർ അമേരിക്കൻ സോഷ്യൽ മീഡിയ എക്സ് പ്ലാറ്റ്ഫോമിൽ പറയുന്നു. അപ്പം ഇതിനാണൊരു സൊല്യൂഷൻ ഉണ്ടാക്കേണ്ടത് ഗവൺമെൻറ്. അതായത് അമേരിക്കൻ അഡ്മിനിസ്ട്രേഷനുമായിട്ട് സംസാരിക്കുക. കാരണം സാധാരണ ജനങ്ങൾ, അവിടെ ജോലി ചെയ്യുന്നവർ, അവരെ ഇത് ബാധിക്കുക. അവിടെയുള്ള അമേരിക്കൻ ഇന്ത്യൻ ബിസിനസ്സുകാരെ ബാധിക്കുന്നുണ്ട്. അതായത് ഉറപ്പായിട്ടും നിങ്ങൾ മനസ്സിലാക്കണം, ഇന്ത്യ അങ്ങോട്ട് എക്സ്പോർട്ട് ചെയ്യുന്ന അധികം ഇന്ത്യൻ സാധനങ്ങളും പരിപാടികളും ഒന്നും അവിടെ കടകളിലൊന്നും കിട്ടുന്നില്ല. ഇനി അത് റീറൂട്ട് ചെയ്ത് മറ്റ് പലയിടത്തും വരുന്ന വില ഭയങ്കര കൂടുതലാണ്. ചില സാധനങ്ങളുടെ എക്സ്പോർട്ട് കൂടിയിട്ടുണ്ട്, അത് അമേരിക്ക ഫ്ലെക്സിബിലിറ്റി തന്നു ചില സാധനങ്ങൾ അങ്ങോട്ട് പോകാൻ. മനസ്സിലാക്കുക, ഇന്ത്യയുടെ ഈ പോക്ക് ശരിയല്ല. മോദി പണ്ട് ഈ പറഞ്ഞതും സംഭവങ്ങളും തമ്മിൽ ഭയങ്കര അന്തരവും വ്യത്യാസവുമുണ്ട്. അദ്ദേഹം ഓരോ ഇന്ത്യക്കാരൻ്റെ കൂടെ ഉറച്ചു നിൽക്കുന്നു എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. പക്ഷേ എന്തുകൊണ്ട് അമേരിക്കയിലുള്ള ഇന്ത്യൻ കമ്മ്യൂണിറ്റിക്ക് ഇതേപോലെ സംഭവം ഉണ്ടായി? അവിടെയാണ് ഗവൺമെൻറ് പറയേണ്ടത് എച്ച് വൺ ബി വിസാക്കാരോട് അവിടെ പ്രശ്നമുള്ളവരോട് ഇന്ത്യയിലോട്ട് വരാൻ പറയാം. അല്ലാതെ അവരവിടെ നിന്ന് ഇതേപോലെയുള്ള മാനസിക സമ്മർദ്ദത്തിൽ പോയി കഴിഞ്ഞാൽ ഈ ചെറുപ്പക്കാരുടെ ഭാവി എവിടെ പോകും? ഒന്നോ രണ്ടോ പേരോ അല്ല, ഏകദേശം ഒന്നൊന്നര ലക്ഷം ഇന്ത്യക്കാർ എച്ച് വൺ ബി വിസാക്കാരും ഗ്രീൻ കാർഡും ഹോൾഡ് ഹോൾഡ് ചെയ്യുന്നവരും അപ്ലൈ ചെയ്യുന്നവരും ചെയ്തുകൊണ്ടിരിക്കുന്നവരും, ഇവരുടെയൊക്കെ ലൈഫ് ഇങ്ങനെ താറുമാറായിക്കൊണ്ടിരിക്കുക. കുടുംബമുള്ളവരുണ്ട്, കുട്ടികളുള്ള ഉള്ളവരുണ്ട്, ഇവർക്കൊക്കെ ജോലി പോകുന്നു. ഇവിടെ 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 എന്താ ഇതെല്ലാം തിരിച്ചു വന്ന് ഇവിടെ എന്ത് കുന്തമാ ജോലിയുള്ളത്? അതിനിടയ്ക്ക് പറയുന്ന അമേരിക്ക ഇവിടെ ഇൻവെസ്റ്റ് ചെയ്തു, അന്ന് കറക്റ്റ്. അതായത് ബേസിക്കലി ആമസോൺ ഇൻവെസ്റ്റ് ചെയ്തു, മൈക്രോസോഫ്റ്റ് ഇൻവെസ്റ്റ് ചെയ്തു, മറ്റുള്ള കമ്പനി ഗൂഗിൾ ചെയ്യുന്നു. പക്ഷേ എന്തുകൊണ്ടാണ് അമേരിക്കൻ ഗവൺമെൻറ്റിനോട് ശക്തമായ രീതിയിൽ ഇന്ത്യക്കാരെ ഈ രീതിയിൽ പോകരുതെന്ന് പറയാൻ മോദി ഗവൺമെൻറ് ധൈര്യമില്ലേ? ആ ധൈര്യക്കുറവാണ് ഈ കാണുന്നത്. ബേസിക്കലി ഒരു ചെറിയ രാജ്യങ്ങൾ രാജ്യമാണെങ്കിൽ ഇൻക്ലൂഡിങ് സൗത്ത് ആഫ്രിക്ക പോലും സ്ട്രോങ് ആയിട്ട് നേരത്തെ പറഞ്ഞിട്ടുണ്ട്. അവരുടെ കാര്യം നടക്കത്തില്ല. പക്ഷെ ഇന്ത്യക്ക് അതിനേക്കാളും ഗംഭീരമായിട്ട് പറയാം. ഒരു കാര്യം ചോദിക്കട്ടെ, ഇതേപോലെ ചൈനക്കാരോട് നടക്കൂ?
എൻ്റെ ചോദ്യം സ്പെസിഫിക് ആണ്. ഇന്ത്യക്കാരെ അവിടെ എച്ച് വൺ ബിയുടെയും ഗ്രീൻ കാർഡിൻ്റെ പേരിൽ ഹറാസ് ചെയ്യുന്നു. ഇതേപോലെ ചൈനക്കാരോട് നടക്കുക അവിടെ അമേരിക്ക നടക്കത്തില്ല. ഇതാണ് അതിൻ്റെ ഇഷ്യൂ. അപ്പം അമ്പത്താറ് ഇഞ്ചാന്നോ അമ്പത്തിരണ്ട് ഇഞ്ചാന്നോ മുപ്പത്തൊന്ന് ഇഞ്ചാന്നോ പതിനഞ്ച് ഇഞ്ചാന്നോ നിങ്ങൾ തീരുമാനിക്കുക. ഇപ്പം ഇന്ത്യൻ എക്കോണമിയുടെയും ഇന്ത്യൻ ബിസിനസ്സും എവിടെ പോയി നിങ്ങൾ തീരുമാനിക്കുക. എന്ത് പ്രയോജനം ഇതുകൊണ്ട് കിട്ടിയത്? അതുപോലും അൺപ്രഡിക്റ്റബിളാണ്. ഇപ്പോൾ ഇന്ത്യൻ പത്രങ്ങൾ എഴുതാൻ തുടങ്ങി ഇന്ത്യൻ ബിസിനസ് പോയി, കാരണം ഈ രീതി പോകാൻ പറ്റത്തില്ല. അപ്പം എങ്ങനെങ്കിലും ഒരു പാച്ചപ്പ് ചെയ്യാൻ വേണ്ടി ഇന്ത്യ ശ്രമിക്കുന്നുണ്ട്, പക്ഷെ റിസൾട്ട് ഉണ്ടാവുന്നില്ല. അപ്പം എന്താണ് റോഡ് ബ്ലോക്ക്? ആ തടസ്സം മാറ്റേണ്ടത്. റഷ്യൻ ഓയിൽ വേണ്ട വേണ്ട നമ്മൾ വെച്ചു, എന്നാൽ അത് ആർ എസ് അതിൻ്റെ ആ ടാരിഫ് എടുത്ത് മാറ്റ്. അങ്ങനെയാണ് ഇരുപത്തഞ്ചേ ഉള്ളൂ. പിന്നെ മറ്റേ നെഗോഷിയേറ്റ് ചെയ്യുക, അതൊന്നും മാറ്റിയിട്ടില്ല. അതായത് ഒരു കാര്യം പറയാം, അമേരിക്ക പറഞ്ഞത് മുഴുവനും ഇന്ത്യ കേട്ടു, മുഴുവനും. റഷ്യയിൽ നിന്ന് സാധനം മേടിക്കണ്ട, മേടിച്ചില്ല. ഓയിൽ നിർത്താൻ പറഞ്ഞു, നിർത്തി. എന്നിട്ടും അവർ സമ്മതിക്കുന്നില്ല. അപ്പൊ ആരുടെയാണ് കുഴപ്പം? മോദിയുടെയാണോ ട്രംപിൻ്റെ? ആരുടെയാണ് കുഴപ്പം? വീണ്ടും പറയുന്നു, ശക്തമായ ഗവൺമെൻറ് ആവശ്യമാണ് ഗ്ലോബലി, ഡിപ്ലോമാറ്റിക്കലി. എന്നാൽ മാത്രമേ, അല്ലെങ്കിൽ ഈ സംഭവങ്ങളൊക്കെ നടക്കുള്ളൂ. അല്ലെങ്കിൽ ട്രംപ് ഇങ്ങനെ വിരട്ടിക്കൊണ്ടിരിക്കും. ആ വിരട്ടൽ നമുക്ക് ശബ്ദിക്കാൻ പറ്റുന്നില്ല. ആ ഒരു സ്ഥിതിയിലോട്ടാണ് ഇന്ത്യയെ മോദിയും ഗവൺമെൻറ്റും കൊണ്ടുപോയത്. വളരെ നിരാശയോട് ദുഃഖത്തോട് പറയാം, ഇത് നേരത്തെ ഉണ്ട ഉണ്ടായിട്ടില്ല, പക്ഷേ ഇപ്പോൾ ഉണ്ടായി. ഇതേപോലെ ഇന്ത്യൻ കറൻസി ഒന്നും താഴെ പോയിട്ടില്ല. നിങ്ങൾ അത്ര മോശമാണെന്ന് മൻമോഹൻ സിംഗിനെ ഇന്ദിരാഗാന്ധിയൊക്കെ പറഞ്ഞാൽ ഇതേപോലെ താപ്പോട്ടൊന്നും പോയിട്ടില്ല. ഈ ഒരു പോക്കെന്ന് പറയുന്നത് വല്ലാത്തൊരു പോക്ക്, ഇന്ത്യൻ എക്കോണമിയുടെ പോക്ക്, അതേപോലെ ഇവിടെ ഒരു ഡോളർ വലിച്ചുകൊണ്ട് പോകുന്ന പോക്ക്. ഇതിനൊരു അറുതി മോദി കണ്ടില്ല എങ്കിൽ, മോദി ഗവൺമെൻറ് കണ്ടില്ല എങ്കിൽ നമ്മൾ ദുരന്തത്തിൽ നിന്നും ദുരന്തത്തിലോട്ടാണ് പോകുന്നത്. അതാണ് ഈ വീഡിയോയിൽ എനിക്ക് പറയാനുള്ളത്.